പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ദോശമാവും ഉജാലയും വെച്ച് കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അരക്കപ്പോളം നല്ലതുപോലെ പുളിച്ചിട്ടുള്ള ദോശമാവ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉജാല നമുക്ക് ഉറ്റിച്ച് കൊടുക്കാം. ആദ്യം ഞാനൊരു 3-4 തുള്ളി ഉറ്റിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തപ്പോൾ ഉജാല കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ ഒരു 3-4 തുള്ളി കൂടെ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് ബാക്കി വന്നിട്ടുള്ള മാവാണ്. ഒരു ദിവസം ഇഡ്ഡലിയും ഒരു ദിവസം ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് മാവ് ബാക്കി വന്നു കഴിഞ്ഞാൽ ആ മാവ് പിന്നെ നല്ല പോലെ പുളിച്ചു പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് നമുക്കതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊരു മടിയായിരിക്കും. അപ്പം അങ്ങനെ ബാക്കി വരുന്ന സമയത്ത് ആ മാവ് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് കിച്ചണിൽ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. മാവിലേക്ക് ഉജാല ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൾഗേറ്റാണ്. വൈറ്റ് പേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതാണ് കൂടുതൽ എഫക്റ്റീവ് ഉണ്ടാവുക. അത് ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതിയാവും. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് ഈ മാവിൽ നന്നായിട്ട് മിക്സായി കിട്ടണം. ഇതിനായിട്ട് പുതിയ പേസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കുറച്ചൊക്കെ ബാക്കി വന്നിട്ടുള്ള പേസ്റ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തതൊക്കെ എടുത്താൽ മതി. പേസ്റ്റ് ഈ മാവിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പാത്രം കഴുകുന്ന തുണിയോ സ്പോഞ്ചോ എന്തെങ്കിലും ഈ മാവിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇതിൽ നമ്മളിനി ലിക്വിഡോ സോപ്പോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെടുത്ത നല്ലതുപോലെ പുളിച്ചിട്ടുള്ള ദോശ മാവും ഉജാലയും പേസ്റ്റും തന്നെ മതിയാവും. ഇത് മൂന്നും നല്ലതുപോലെ ക്ലീൻ ആവുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രങ്ങളൊക്കെ നല്ല പുതുപുത്തനാക്കിയെടുക്കാം. ആഴ്ചയിലൊരിക്കൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നമ്മുടെ പാത്രങ്ങളിലുള്ള കറകളും എണ്ണമയവും ബാഡ് സ്മെല്ലും ഒക്കെ പോയി കിട്ടും കേട്ടോ. പണ്ടൊക്കെ 2 ദിവസം കൂടുമ്പോഴോ അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെണ്ണീറും സോപ്പൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നല്ലോ കരിപ്പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അധികം ആളുകളും അടുപ്പൊന്നും കത്തിക്കാറില്ല. ഇനിയിപ്പോൾ അടുപ്പ് കത്തിക്കുന്നവരാണെങ്കിലും ചാരൊക്കെ ഉപയോഗിച്ച് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ മടിയുള്ളവരായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ദോശമാവ് കൊണ്ടുള്ള ഈ ഒരു ക്ലീനിങ് ഉപകാരപ്പെടും. പാത്രങ്ങളൊക്കെ നമുക്ക് പുതുപുത്തനാക്കിയെടുക്കാം. ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഉരച്ച് തേച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ പുതുപുത്തനാക്കി എടുക്കാൻ പറ്റും.
അപ്പം അങ്ങനെ ദാ പാത്രങ്ങളൊക്കെ ഞാൻ ദോശമാവ് വെച്ച് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. മിക്സി ജാറൊക്കെ നമ്മൾ എന്നൊന്ന് പറയുന്നത് പോലെ ഉപയോഗിക്കുന്നതാണല്ലോ, അപ്പോൾ പെട്ടെന്ന് കറ പിടിക്കും. ഇത് കണ്ടില്ലേ, ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഉരച്ചെടുത്തിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചായ എടുക്കുന്ന കപ്പ്, ചില്ല് ഗ്ലാസ്സൊക്കെ പെട്ടെന്ന് കറ പിടിക്കുന്നവയാണല്ലോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒരു സോപ്പോ ലിക്വിഡോ ഒന്നും തന്നെ ഉപയോഗിക്കാതെയാണ് നമ്മളിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം ഞാനൊന്ന് കഴുകിയെടുക്കുകയാണ്. പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തതിന് ശേഷം സിങ്കും നമുക്ക് ഈ ഒരു ദോശമാവ് വെച്ച് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതിലും സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഈ ദോശമാവ് തന്നെ മതിയാവും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ. നമ്മുടെ വീട്ടിൽ ഇറച്ചിയോ മീനൊക്കെ വാങ്ങിക്കുന്ന ദിവസങ്ങളിൽ പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം സിങ്ക് എത്ര ക്ലീൻ ചെയ്താലും ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ദോശമാവ് കൊണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. സിങ്കിലെ ടാപ്പ് നമുക്ക് ഈ ദോശമാവ് വെച്ച് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ പാത്രങ്ങളും സിങ്കൊക്കെ നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത് പോലത്തെ പാനൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കഴുകി വേറെ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസ് അടുപ്പിലേക്ക് ഇത് വെച്ച് ചൂടാക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നീട് ഈ ദോശമാവ് വെച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കഴുകിയെടുത്താൽ മതി. മീൻ ഫ്രൈ ചെയ്തതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുകയില്ല. പാനിലെ ആ ഒരു എണ്ണമയം തന്നെ നന്നായിട്ട് പോയി കിട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത് രാവിലത്തെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഗ്യാസിൻ്റെ അവസ്ഥ കണ്ടോ, ഇതാണ് കേട്ടോ. കുക്കറിൽ കറി വെച്ചപ്പോൾ തിളച്ച് തൂവി പോയതാണ് കേട്ടോ ഇത്. പിന്നെ ദോശ ഉണ്ടാക്കിയെടുത്തപ്പോൾ ഗ്യാസ് ടോപ്പിലും കൗണ്ടർ ടോപ്പിലൊക്കെ മാവ് പോയിട്ടുണ്ട്. അങ്ങനെ ഗ്യാസ് അടുപ്പൊക്കെ നല്ലതുപോലെ വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പുളിച്ച ദോശമാവും ഉജാലയും പേസ്റ്റുമൊക്കെ കൂടിയിട്ടുള്ള ഈ ഒരു മിക്സ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. മാവിൽ തുണി മുക്കി നമുക്ക് നല്ലതുപോലെ തേച്ചുരച്ച് കൊടുക്കാം. ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്ത് നമുക്ക് ഉരച്ചെടുക്കാം. മീൻ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ അതിൻ്റെ ഓയിലും അതുപോലെ തന്നെ കറി വറവിട്ടെടുത്തപ്പോൾ അതിൻ്റെ ഓയിലൊക്കെ ഗ്യാസ് ടോപ്പിലൊക്കെ തെറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വൃത്തികേടായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് ഉരച്ചെടുക്കാം. ഡ്രൈ ആയിട്ട് തോന്നുമ്പോൾ ഇടയ്ക്ക് ഞാൻ വെള്ളം തെളിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഉരച്ചെടുത്തതിന് ശേഷം ഇനി നമ്മളിതൊരു ടവല് വെള്ളത്തിൽ മുക്കി നല്ല പോലെ തന്നെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ തുടയ്ക്കാനെടുക്കുന്ന വെള്ളത്തിലേക്ക് ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെങ്ങനെ തുടച്ച് കഴിഞ്ഞാലും കറി തിളച്ച് തൂവിയതും മീൻ ഫ്രൈ ചെയ്തതൊക്കെ ആയിട്ടുള്ളൊരു ബാഡ് സ്മെല്ല് എങ്ങനെയായാലും ഉണ്ടാവും. അപ്പോൾ അത് ഒട്ടും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് വിനാഗിരി ചേർത്ത് തുടച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ നമുക്ക് ക്ലീനായി കിട്ടും. തുടച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വിനാഗിരി വെള്ളത്തിൽ ടവല് മുക്കി ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് നമുക്ക് തുടച്ചെടുക്കാം. വൃത്തികേടായി കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇനി ക്ലീൻ ചെയ്തെടുക്കാൻ വലിയ പ്രയാസമാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. തുടങ്ങിയാൽ പിന്നെ നമുക്ക് എല്ലാം നല്ല ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ ഈ ദോശമാവ് കൊണ്ടുള്ള ക്ലീനിങ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല യൂസ്ഫുള്ള് തന്നെയാണ്. ഇടയ്ക്കെങ്കിലും നമുക്ക് ദോശമാവൊക്കെ ബാക്കി വരാറുണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.